അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന അൽഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ബലിപെരുന്നാൾ ദിവസത്തിൻ്റെ രാവിലാണ് നാം സമ്മേളിച്ചിരിക്കുന്നത്. സുന്നത്ത് നിസ്കാരത്തിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സുന്നത്ത് നിസ്കാരമാണ് ബലിപെരുന്നാൾ എന്നുള്ള സുന്നത്ത് നിസ്കാരം. രണ്ടാം സ്ഥാനത്ത് ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരമാണ്. ഹിജ്റ രണ്ടാം വർഷം ആദ്യമായിട്ടാണ് ചെറിയ പെരുന്നാൾ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ആദ്യമായി നിസ്കരിച്ച നിസ്കാരം. ജമാഅത്ത് വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് പെരുന്നാൾ നിസ്കാരം. സാധാരണയിൽ രണ്ട് റക്അത്ത് സാധാരണ നിസ്കരിക്കുന്നത് പോലെ വലിയ പെരുന്നാൾ രണ്ട് റക്അത്ത് നിസ്കരിക്കുന്നു എന്ന നിയത്തോടുകൂടെ നിസ്കരിച്ചാൽ നിസ്കാരത്തിൻ്റെ കൂലി കിട്ടുന്നതാണ്. വിശുദ്ധമായ പെരുന്നാളിൻ്റെ പൂർണ്ണമായ രൂപം ജമാഅത്ത് നിസ്കാരത്തിൻ്റെ കൂട്ടത്തിൽ പെട്ടതാണല്ലോ പരിശുദ്ധമായ ബലിപെരുന്നാൾ നിസ്കാരം എന്നുള്ളത്. ഒറ്റക്ക് നിസ്കരിച്ചാലും നിസ്കാരം ശരിയാകും. അതുപോലെ സ്ത്രീകളും പരിശുദ്ധമായ ബലിപെരുന്നാൾ നിസ്കാരം നിർവഹിക്കണം. ബലിപെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം സൂര്യൻ ഉദിച്ചത് മുതൽ ഒരല്പനേരം കഴിഞ്ഞ് ളുഹുർ ബാങ്ക് വരെയാണ് പരിശുദ്ധമായ ബലിപെരുന്നാൾ നിസ്കാരത്തിൻ്റെ സമയം. ഇനി ളുഹുർ കഴിഞ്ഞാലും പെരുന്നാൾ ഖളാ വീട്ടാവുന്നതാണ്. പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പരിപൂർണമായ രൂപം ഉസ്വല്ലി സുന്നത്ത ഈദിൽ അദ്ഹ റക്അത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ബലിപെരുന്നാളിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഖിബിലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് ചെയ്യുക. ബലിപെരുന്നാളിൻ്റെ രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഖിബിലക്ക് മുന്നിട്ട് അദാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയത്ത് ചെയ്യുക. ഇനി ബലിപെരുന്നാളിൻ്റെ സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതിയാലും ശരിയാകും.
എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം അല്ലാഹു അക്ബർ എന്ന് കെട്ടുക. തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിയ ഉടനെ സാധാരണ ഓതാനുള്ളത് പോലെ വജ്ഹത്ത് ഓതുക. വജ്ഹത്തിന്റെ ശേഷം 7 തക്ബീറാണ്. അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ഇമാം കെട്ടുമ്പോൾ മാമൂമിങ്ങളും ഉച്ചത്തിൽ ചൊല്ലൽ സുന്നത്തുണ്ട്. ഓരോ തക്ബീറിന്റെയും ഇടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് ചൊല്ലണം. അപ്പൊ 7 തക്ബീറിന്റെ ഓരോ തക്ബീറിന്റെ ഇടയിൽ ഏഴാമത്തെ തക്ബീർ കഴിഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം സബ്ബിഹിസ്മ സൂറത്ത് ഓതുക. അതിനുശേഷം റുക്കൂഅ്, ഇഅ്തിദാൽ സുജൂദ് കഴിഞ്ഞ് രണ്ടാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റ ഉടനെ 5 തക്ബീറാണ്. ഇവിടെയും ഓരോ തക്ബീറിന്റെ ഇടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് ചൊല്ലുക. ഇത് പതുക്കെയാണ് ചൊല്ലേണ്ടത്. അങ്ങനെ തക്ബീർ കഴിഞ്ഞതിൻ്റെ ശേഷം ഫാത്തിഹ, ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്നുള്ള സൂറത്ത്, അത് അറിയാത്ത ആളുകൾ സൂറത്തുൽ കാഫിറൂൻ ഒന്നാം റക്അത്തിലും രണ്ടാമത്തെ റക്അത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തുൽ ഇഖ്ലാസും ഓതുക. ഇതാണ് പരിപൂർണമായ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ രൂപം. സ്ത്രീകൾ അവരുടെ വീടുകളിൽ വെച്ച് പരിശുദ്ധമായ പെരുന്നാൾ നമസ്കാരം നിർവഹിക്കുക. പുരുഷന്മാർ ജമാഅത്തായി പള്ളിയിൽ വരലാണ് ഏറ്റവും ഉത്തമം. ഏതായാലും ഒറ്റക്ക് നിസ്കരിച്ചാലും ജമാഅത്തായി നിസ്കരിച്ചാലും പരിശുദ്ധമായ പെരുന്നാൾ നിസ്കാരത്തിൻ്റെ പ്രതിഫലം കിട്ടും. ജമാഅത്ത് ഏറ്റവും ശക്തിയായ സുന്നത്തുള്ള ഒരു നിസ്കാരമാണ് പരിശുദ്ധമായ പെരുന്നാൾ നിസ്കാരം. അല്ലാഹു തആല നമ്മളെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.